മാങ്കുളത്തേക്കാണ് കേട്ടോ. മാങ്കുളം കണ്ടിട്ട് വരാം. ബാ, ഓക്കെ അല്ലേ? നിങ്ങളൊക്കെ അല്ലേ?
ചെറിയ അരുവികളും വലിയ മലകളും, അതിൻ്റെ നടുവിലൂടെ വെട്ടിയ ചെറിയ റോഡും. അപ്പോൾ നമ്മളിന്ന് മാങ്കുളത്തിലേക്ക് പോകുന്ന വിശേഷങ്ങളായിരിക്കും പറയുന്നത്. മൂന്നാറിൻ്റെ തിക്കും തിരക്കിൽ നിന്നൊക്കെ മാറിയ ഒരു യാത്രയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒന്നും നോക്കണ്ട, നേരെ വിട്ടു മാങ്കുളം റൂട്ടിലേക്ക്. ഇജ്ജാതി ഒരു ഫീൽ കിട്ടുന്ന ഒരു യാത്ര നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകത്തില്ല. ഒരു സൈഡിൽ അരുവിയും മറ്റൊരു സൈഡിൽ വലിയ തേയില മലകൾ, തേയിലത്തോട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞ മലകൾ, അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കവിടെ നമ്മളെയും കാത്തിരിക്കുന്നത്.
മാങ്കുളം പോലെ.
ഇടയ്ക്കിടയ്ക്ക് തോട്ടത്തൊഴിലാളികൾ താമസിക്കുന്ന പഴയ വീടുകൾ കാണാം. അവിടെയെങ്ങും ആരെയും കാണാനൊന്നുമില്ല. രാവിലെ ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ. ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ ആ സ്വർഗത്തിൽ കൂടെ ആയിരിക്കും ഞാൻ ഇന്ന് ട്രാവൽ ചെയ്യുന്നത്. അജാതി ഫീലാണ് കേട്ടോ ഈ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീൽ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും രസകരവും അത്രയും ഭംഗിയാർന്നതുമായൊരു ട്രിപ്പായിരുന്നു ഞങ്ങൾക്ക് ഈ മാങ്കുളം റൂട്ടിലേക്ക് കയറിയപ്പോൾ ഉണ്ടായത്. ഇപ്പോഴും വികസനങ്ങളോ ബഹളങ്ങളോ ഒന്നും എത്തി നോക്കാത്ത കുറേ ഗ്രാമീണ ശൈലിയിൽ ജീവിക്കുന്ന കുറേ തോട്ടത്തൊഴിലാളികൾ. ആ പഴയ നിർമ്മിതികൾ ഇങ്ങനെ അവർ സംരക്ഷിച്ചു പോകുന്നുണ്ട് എന്നതാണ് ഏറ്റവും കൗതുകകരമായി എനിക്ക് തോന്നിയത്.
മറ്റേ 18-ാം രാജാവാതിലില്ലേ, ആ സിനിമയ്ക്ക് തന്നു.
ആ
ആ ആ സിനിമ വീട്.
അഞ്ച് ഇതോ അങ്ങ് ദൂരെ ആ മലഞ്ചെരുവിൻ്റെ താഴെ കാണുന്നത് ഒരു സ്കൂളാണ് കേട്ടോ. അത്ര ഭംഗിയായിട്ടുള്ളൊരു സ്കൂള്. നമുക്ക് അവിടെ പഠിക്കാനൊക്കെ ആഗ്രഹം കാണും, പക്ഷേ അവിടെ പഠിക്കുന്നവർക്കറിയാം അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. പക്ഷേ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. ചുറ്റും ആരും ഇല്ലെന്നുള്ളതാണ് ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത. മനുഷ്യവാസം എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ, കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. വേറെ എങ്ങോട്ട് നോക്കിയാലും മലകളും പച്ചപ്പും മാത്രം. അതിൻ്റെ നടുവിലൂടെ ഇങ്ങനെ ചെറിയ റോഡും.
ഈ വഴിയിലൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പേടിയൊക്കെ ഉണ്ട്. കാരണം ഇവിടെയൊക്കെ വെച്ച് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ആരും ഇല്ല. അടുത്ത് ഇനി ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ മൂന്നാർ ടൗണിൽ പോകണം. അതായത് ഇനി ഒരു 10-40 കിലോമീറ്റർ ബാക്കിലോട്ട് പോയെങ്കിൽ മാത്രമേ മൂന്നാർ ടൗൺ എത്തൂ. അങ്ങും ഇങ്ങും ദൂരത്ത് എവിടെയൊക്കെയോ ഈ തോട്ടത്തൊഴിലാളികളുടെ ചെറിയ വീടുകളും ചെറിയ ഒന്നോ രണ്ടോ വീടുകളൊക്കെ അല്ലാതെ ഈ പരിസരത്ത് വേറെ ഒരു അനക്കവും ഇല്ല എന്നതാണ് ഈ റോഡിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എങ്ങനെ നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ ഒരുപാട് നമ്മുടെ കണ്ണിന് കുളിര് നൽകുന്ന, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ശാന്തി നൽകുന്ന ശാന്തമായ കുറേ കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് ഈ മാങ്കുളം റൂട്ട്. ഇവിടുത്തെ പറ്റിയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല ഒന്നും. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് അവിടെ പോയി കാണണം. എന്നാലേ നമുക്ക് മാങ്കുളം റൂട്ടിലെ മാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഭംഗി, അതിൻ്റെ ഒരു ആ പ്രൗഢിയൊക്കെ ഒന്ന് കാണാൻ സാധിക്കത്തുള്ളൂ. ഇനി അങ്ങോട്ട് കോടമഞ്ഞും വെള്ളച്ചാട്ടങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞ അതിമനോഹരമായ സ്ഥലങ്ങളായിരിക്കും. അപ്പം വീഡിയോ മിസ് ചെയ്യാതെ നിങ്ങളൊക്കെ കാണണം കേട്ടോ. അങ്ങ് ദൂരെ ഒരു ചെറിയ ടൗൺഷിപ്പാണെന്ന് തോന്നുന്നു. എന്തായാലും അറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം അങ്ങോട്ട്. ഇത് ടൗൺഷിപ്പൊന്നുമല്ല, ഇതൊരു തേയില ഫാക്ടറിയാണ്. അതിന് ചുറ്റിനും അവിടുത്തെ ജോലിക്കാരുടെ വാഹനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു നിർത്തിയിട്ടിരിക്കുന്നത്. പല ആകൃതിയിലും പല വലിപ്പത്തിലുള്ള മലകൾ, അതിനകത്തിങ്ങനെ തേയില വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. കാണുമ്പം തന്നെ വല്ലാത്തൊരു ഫീലുണ്ടാകും. എന്ത് രസമുണ്ടെന്നറിയോ? ഇതൊക്കെ മനുഷ്യർ ചെയ്തതാണോ അതോ ദൈവം ചെയ്തതാണോ? എന്താ രസം, എന്ത് ഭംഗിയിലാണെന്നോ ഇതൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ വെട്ടിയൊക്കെ ഒതുക്കി നിർത്തിയേക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. രാവിലെ 8-8:30 മണിയൊക്കെ ആയിട്ടുള്ളൂ. നമ്മൾ നേരെ വെളുത്തപ്പോൾ തന്നെ മൂന്നാറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് നമുക്ക് ഈ കോടയൊക്കെ മിസ്സായില്ല കേട്ടോ. കോടയൊക്കെ ഇങ്ങനെ പെയ്തിറങ്ങുന്നുണ്ട്. ഇനിയും മുകളിലോട്ട് പോകുന്തോറും അതിമനോഹരമായ കാഴ്ചകളായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ റൂട്ടിലോട്ട് വന്നിട്ട് അധികം ഹോട്ടലുകളോ റിസോർട്ടുകളോ ഒന്നും കാണാൻ സാധിച്ചില്ല. ഇതാണ് ഞങ്ങളാകെ കണ്ട ഒരു മാങ്കുളം റിസോർട്ട്. രണ്ട് മാനിൻ്റെയൊക്കെ ശില്പങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ മാങ്കുളം അവിടെ എഴുതിയിട്ടുണ്ട്, മാങ്കുളം റിസോർട്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഈ കാണുന്നതും ഒരു റിസോർട്ടിൻ്റെ ഒരു ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നത്. ശരിക്കും അത് റിസോർട്ട് തന്നെയാണ്. ഇനി അങ്ങോട്ട് നമ്മളിനിയും പോകേണ്ടത് കുറേ കാടിൻ്റെ നടുവിലൂടെ ഇരുവശങ്ങളും നല്ല ഹരിത വനങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുക. അതിൻ്റെ നടുവിലൂടെ ഇങ്ങനെ ചെറിയ ടാറൊക്കെ ഇട്ട റോഡ്, ചെറിയ റോഡാണ് കേട്ടോ, വലിയ റോഡല്ല. അതുകൊണ്ട് ഞാൻ ചെറിയ റോഡെന്ന് തന്നെ പറഞ്ഞത്. കുറേ ഭാഗമൊക്കെ ഇളകി കിടപ്പുണ്ട്. അതിൻ്റെ നടുക്കൂടെ ഈ നീർച്ചാലുകൾ ഒഴുകി പോകുന്നുണ്ട്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, വലിയ വളവുകളും വലിയ തിരിവുകളും വലിയ കയറ്റങ്ങളും വലിയ ഇറക്കങ്ങളും ഒക്കെ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും വേറെ ഫീലും കൂടെ ഉണ്ട് കേട്ടോ മനസ്സിൽ. ഒന്നാമത് നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ ആ ഒരു റൂട്ടിലെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പേടിയൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എങ്കിലും അതും നമ്മൾ ആസ്വദിക്കണമല്ലോ. ഇത്രയും മനോഹരമായ തേയിലത്തോട്ടങ്ങൾ കാണുമ്പോഴുണ്ടല്ലോ, ഈ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ ഒന്ന് സമ്മതിച്ചു കൊടുക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും മനോഹരമായിട്ടാണ് അവർ ആ തേയിലച്ചെടികളെ വെട്ടി വൃത്തിയാക്കി നിർത്തിയിരിക്കുന്നത്. അത് ഓരോ ഷേപ്പിലും അത് ഈ കയറ്റവും ഇറക്കവും ഒക്കെ വരുമ്പോഴുണ്ടല്ലോ, അത് അതിൻ്റേതായ ഒരു ഭംഗിയിൽ അവർ വെട്ടി വൃത്തിയാക്കി വെച്ചേക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഒന്നും നോക്കിയില്ല, രാവിലെ കണ്ണ് തുറന്നപ്പോൾ തന്നെ നല്ല കോടമഞ്ഞൊക്കെ കാണണമെന്ന് വിചാരിച്ച് പിള്ളേരെയും കെട്ടിയോളെയും പൊക്കിയെടുത്ത് ചാടി. സത്യം പറഞ്ഞാൽ പല്ല് തേക്കുന്നത് വരെ അത് മൂന്നാറിൽ നിന്ന് ഒരു 10-30 കിലോമീറ്റർ ഇപ്പുറത്ത് വന്നതിന് ശേഷമാണ് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി നിന്നിട്ട് ആ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ആ പ്രകൃതിയോടൊക്കെ ഒന്ന് ഇണങ്ങി ചേർന്ന് നിന്ന് അവിടെ നിന്നിട്ട് നമ്മളിങ്ങനെ കുറേ നല്ല നല്ല കാഴ്ചകളും നല്ല ഓക്സിജൻസ് ഒക്കെ ഇങ്ങനെ കിട്ടുമല്ലേ, അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അവിടെ തന്നെ ഇങ്ങനെ നിന്നു. അത് പോരായിട്ട് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ അരുവികളിങ്ങനെ ഒഴുകി വരുന്നുണ്ട്.
വാ വാ.
അതും ഒരു അടിപൊളി ഒരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടേക്ക് ഇറങ്ങി നിന്നു. അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് യാത്ര തുടങ്ങി കേട്ടോ. നമുക്കിനിയും പോകാനുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ കാണാൻ കിടക്കുമല്ലേ. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് യാത്ര ചെയ്യാം. യാത്രയോട് വല്ലാത്തൊരു ഭ്രാന്ത്. ഏത് നാട്ടിൽ പോയാലും ഏതൊരു ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നൊരു സ്ഥലമെന്ന് വെച്ചാൽ അത് ഈ മൂന്നാർ. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ആകാശത്തുനിന്ന് ഇങ്ങനെ പെയ്തിറങ്ങി നിൽക്കുന്ന കോട, തേയിലത്തോട്ടങ്ങൾ, തണുപ്പ്, മഞ്ഞ്, അന്തസ്, അതിൻ്റെ ഇടയ്ക്കൂടുള്ളൊരു റോഡും ട്രാവലിങ്ങും അതിന് കിട്ടുന്നൊരു ഫീൽ. അത് എവിടെ ട്രാവൽ ചെയ്യണമെന്ന് വിചാരിച്ചാലും നാളെ ഒരിടത്തോട്ടും പോകണമെന്ന് വിചാരിച്ചാൽ ആദ്യം മനസ്സിൽ വരുന്നത് മൂന്നാറാണ്.
ഈ റോഡരികിൽ ഇങ്ങനെ ഒരു മരത്തിൽ ശോലമരം എന്നിങ്ങനെ എഴുതി വെച്ചേക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് വട്ട എന്ന് പറയുന്ന ഒരു മരമാണ് കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ വട്ടയ്ക്ക് ശോല എന്ന് പറയുന്നൊരു പേരുണ്ടെന്ന്. ഇതാരും തീയിട്ടതല്ല കേട്ടോ, ഇത് നല്ല കോടമഞ്ഞിറങ്ങി കിടക്കുക. തേയിലച്ചെടികളുടെ മേളിലേക്ക് ഈ കോടമഞ്ഞിറങ്ങി കിടക്കുന്ന കാഴ്ച ഇനി കണ്ടില്ലെന്ന് പറയരുത്. ഇത് കണ്ടോ, ഈ പാറിപ്പറന്ന് നടക്കുന്ന സാധനമാണ് കേട്ടോ. എന്നെ ഇറക്കമാണ് നോക്കി, ഒരു യു ടേണിങ് ആണ് നമ്മൾ ആ ഇറക്കത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ കിട്ടുന്നത്. യു പോലെ കിടക്കുക. ഈ യു കിടക്കുന്നത് നേരെ കുത്തനെ താഴോട്ടാണെന്ന് കൂടെ ഓർക്കണം കേട്ടോ. പതുക്കെ ഗിയറൊക്കെ ഇട്ട് പതുക്കെ സ്ലോയിലേ ഇതിലേക്കൂടെയൊക്കെ പോക്കൊക്കെ നടക്കത്തുള്ളൂ. വലിച്ചു കീറിയൊന്നും പോക്കൊന്നും ഇതിലേ നടക്കില്ല കേട്ടോ. ഇത്രയും നേരം വന്നിട്ട് തോട്ടത്തിൽ അധികം തൊഴിലാളികളെ ഒന്നും കാണാൻ സാധിച്ചില്ല. എനിക്ക് തോന്നുന്നു ഇതിനകത്തൊക്കെ നേരത്തെ അവർ വിളവെടുപ്പൊക്കെ നടത്തിയിട്ട് നിർത്തിയേക്കുന്ന ഒരു തോട്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ, അതല്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ കണ്ടേനെ ഈ ഇല പറിക്കാനൊക്കെ. പക്ഷെ അങ്ങനെ ആരെയും കണ്ടില്ല കേട്ടോ. ഇതേ രണ്ട് ബൈക്ക് റൈഡേഴ്സ് ഇങ്ങനെ വന്നിട്ട് അവരിവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്ന കണ്ടില്ലേ. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് അടുത്ത് കേട്ടോ. ഇവിടെ 8 മണിയായതേ ഉള്ളൂ. ഇവിടെയൊക്കെ തുറക്കുന്ന ഈ പാസ് കൊടുത്തിട്ട് വേണം ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ തുറക്കണമെങ്കിൽ ഏകദേശം 10, 10:30 ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെയൊക്കെ ഈ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമൊക്കെ ലോക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്. പിന്നെ എൻട്രൻസ് ഉണ്ട്. അതിക്രമിച്ച് കയറിയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിക്രമിച്ച് കയറാൻ നിന്നില്ല. അവിടെ കയറ് റോപ്പ് എടുത്ത് വെച്ചിട്ട് അവർ ലോക്ക് ചെയ്തേക്കുക. അതുകൊണ്ട് ഞങ്ങളവിടെ അധികം നേരം നിന്നില്ല. കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് അതൊക്കെ ഒന്ന് ആസ്വദിച്ച് ആ വെള്ളച്ചാട്ടവും വെള്ളത്തിൻ്റെ ആ ഒഴുക്കും ആ സൗണ്ടൊക്കെ കേൾക്കുന്നത് വല്ലാത്ത ഫീലാണല്ലോ. ഈ യാത്ര ചെയ്യാൻ സ്നേഹിക്കുന്ന ഭ്രാന്തന്മാർക്ക് പോകുന്ന സ്ഥലത്ത് കാണുന്നതും കേൾക്കുന്നതുമായതെല്ലാം അവൻ്റെ ഒരു ഇഷ്ടപ്പെട്ട കാര്യമാണല്ലോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. എനിക്ക് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ പതുക്കെ.
അതൊക്കെ കണ്ടിട്ട് വാ. നിങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ. ഓക്കെ. അതെ, തോ നോക്കി, ആ മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളച്ചാട്ടം കണ്ടോ? അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണണ്ടേ?